ഇന്നത്തെ നമ്മുടെ വീഡിയോ എത്ര കട്ടിയുള്ള അഴുക്ക് പിടിച്ച ബ്ലാങ്കറ്റ് ആയാലും ബെഡ്ഷീറ്റ് ആയാലും നമ്മൾ മെഷീൻ ഉപയോഗിക്കാണ്ട് വെള്ളം ഉപയോഗിക്കാണ്ട് വളരെ സിമ്പിളായിട്ട് എങ്ങനെ കഴുകിയെടുക്കാമെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വിൻ്ററെല്ലാം കഴിഞ്ഞിട്ട് സമ്മർ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി കുറച്ച് നാളത്തേക്ക് നമുക്ക് ബ്ലാങ്കറ്റും അല്ലെങ്കിൽ കട്ടിയുള്ള പുതപ്പുകളൊന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് കഴുകി നോക്കൂ. കൈ വയ്യാത്തവർക്ക് അല്ലെങ്കിൽ പ്രായമായവർക്ക് ഷോൾഡർ പെയിൻ ഉള്ളവർക്കൊക്കെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് മറക്കരുത്. ഇപ്പം ഞാനിത് വിൻ്ററിൽ ഉപയോഗിച്ച രണ്ട് ബ്ലാങ്കറ്റാണ്, അത് കഴുകി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ കഴിഞ്ഞ വർഷവും ഞാൻ ബ്ലാങ്കറ്റുകൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നത്. എടുക്കുന്ന സമയത്ത് നമുക്ക് സ്മെല്ലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ആദ്യം തന്നെ നമുക്ക് വൃത്തിയാക്കാനുള്ള ബ്ലാങ്കറ്റ് ഒരു ബെഡിന് മുകളിലേക്ക് നല്ലതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കാം. ചുളിവുകളൊന്നുമില്ലാത്ത രീതിയിൽ നല്ല പോലെ വിടർത്തി വേണം വിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ബെഡിന് മുകളിലല്ലെങ്കിൽ തറയിലിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള തറയിലായാലും നമുക്ക് ഈ ഒരു രീതിയിൽ ബ്ലാങ്കറ്റുകൾ വൃത്തിയാക്കിയെടുക്കാം. ഈ ഒരു ബ്ലാങ്കറ്റിൽ ഇപ്പം നല്ല സ്മെല്ലുണ്ട് കേട്ടോ. യൂസ് ചെയ്ത ബ്ലാങ്കറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു വിയർപ്പിൻ്റെയൊക്കെ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് ക്ലീൻ ആക്കാനായിട്ട് വേണ്ടുന്നത് ആദ്യം തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ എടുക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. എത്രത്തോളം നമ്മുടെ ബ്ലാങ്കറ്റ് വൃത്തിയാക്കാൻ വേണോ അതനുസരിച്ചൊരു ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം 1 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി നല്ല മണമുള്ള ടാൽക്കം പൗഡറാണ് നമുക്ക് വേണ്ടത്. ഡേറ്റ് കഴിഞ്ഞതൊന്നും എടുക്കരുത് കേട്ടോ. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നല്ല മണമുള്ള ടാൽക്കം പൗഡർ എത്രത്തോളം നമ്മൾ ബേക്കിംഗ് സോഡ എടുത്തോ അതേ അളവിൽ തന്നെ ടാൽക്കം പൗഡറും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, ഒട്ടും തന്നെ കട്ടകളില്ലാണ്ട്. ബേക്കിംഗ് സോഡ നമുക്കറിയാം ക്ലീൻ ചെയ്യാൻ മാത്രമല്ല ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് വലിച്ചെടുത്തോളും. അതുപോലെ തന്നെ നല്ല മണമുള്ള ടാൽക്കം പൗഡർ ആയതുകൊണ്ട് നമ്മുടെ ബ്ലാങ്കറ്റിന് ക്ലീൻ ആക്കിയതിന് ശേഷം ഈ ഒരു മണമുണ്ടാകും. ഇനി ഇത് കുറേശ്ശെ ഇതുപോലെ ബ്ലാങ്കറ്റിൽ എല്ലാ ഭാഗത്തും ഒന്ന് വിതറി കൊടുക്കണം. കൈ ഉപയോഗിച്ച് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇനി ചിലർക്കൊക്കെ തോന്നും ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അണുക്കളൊക്കെ ചാവുമോ എന്നുള്ളത്. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അണുക്കളൊക്കെ പെട്ടെന്ന് പൊയ്ക്കോളും. മാത്രമല്ല ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് കൂടെ കഴിയുമ്പോൾ നമ്മുടെ ബ്ലാങ്കറ്റ് ഒട്ടും തന്നെ അഴുക്കില്ലാണ്ട് ക്ലീൻ ആയിട്ട് കിട്ടും. ഇതുപോലെ എല്ലാ ഭാഗത്തും നല്ല പോലെ ആ ബേക്കിംഗ് സോഡയുടെയും പൗഡറിൻ്റെയും പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് വേണ്ടത് ഒരു ബ്രഷാണ്. തുണിയൊക്കെ കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന ബ്രഷ് എടുത്താലും മതി. നല്ലതുപോലെ കഴുകി ഉണക്കിയതിന് ശേഷം മാത്രം എടുക്കണമെന്നേ ഉള്ളൂ. അത് ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അധികമായിട്ടുള്ള ആ ഒരു പൊടിയൊക്കെ പോയി കിട്ടും. നമ്മളിത് വെള്ളം ഉപയോഗിച്ചിട്ടല്ലല്ലോ കഴുകുന്നത്, ഡ്രൈ വാഷ് ചെയ്തെടുക്കുകയാണല്ലോ. അപ്പോൾ ഈ ഒരു ബേക്കിംഗ് സോഡയുടെ പൊടി ബ്ലാങ്കറ്റിലിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ബ്ലാങ്കറ്റ് പെട്ടെന്ന് ചീത്തയാകാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ അധികമായിട്ടുള്ള പൊടികളൊക്കെ തൂത്ത് കളയുന്നത്. മാത്രമല്ല ഈ ഒരു രീതിയിൽ ചെയ്യുമ്പം എല്ലാ ഭാഗത്തേക്കും പൊടി ഈവനായിട്ട് എത്തുകയും ചെയ്യും. നമ്മളിപ്പം കൈകൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ എല്ലാ ഭാഗത്തും എത്തണമെന്നില്ലല്ലോ. ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ബ്ലാങ്കറ്റിൻ്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ എത്തും.
ദേ ഞാനിപ്പം ബ്രഷ് ഉപയോഗിച്ച് ബ്ലാങ്കറ്റിൻ്റെ എല്ലാ ഭാഗവും നല്ല രീതിയിൽ തന്നെ ഡസ്റ്റിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. നമുക്ക് കൈയിടാൻ പരുവത്തിനുള്ള ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഏതെങ്കിലും ഒരു ഷാമ്പു ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മണമുള്ള ഷാമ്പു ആണെങ്കിൽ നമ്മുടെ ബ്ലാങ്കറ്റിനും ആ ഒരു സ്മെല്ല് ഉണ്ടാവും. ഞാനിപ്പോൾ ഒരു പൗച്ച് ഷാമ്പു ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരടപ്പ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കണം. വിനാഗിരിയും ഷാമ്പുവും കൂടെ ചേർത്തിട്ട് ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമ്മൾ ബ്ലാങ്കറ്റ് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ അഴുക്കോ അതുപോലെ തന്നെ അണുക്കളോ പിന്നെ നമ്മുടെ ബ്ലാങ്കറ്റിൽ ഉണ്ടാവുകയില്ല. എത്ര കാലം കഴിഞ്ഞ് നമ്മൾ ബ്ലാങ്കറ്റ് വീണ്ടും എടുത്ത് ഉപയോഗിച്ചാലും ആ ഒരു മണം ഉണ്ടാവും ആ ഒരു ബ്ലാങ്കറ്റിൽ. ഷാമ്പുവും വിനാഗിരിയും ഒഴിച്ച വെള്ളം നല്ലതുപോലെ മിക്സ് ചെയ്ത് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു കോട്ടൻ്റെ ടവല് ഈ ഒരു വെള്ളത്തിലേക്ക് മുക്കി ഇതിലുള്ള എക്സസ് ആയിട്ടുള്ള വെള്ളം നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് കളയാം. നമ്മളെടുക്കുന്ന ഈ ഒരു ടവലിൽ ഈർപ്പം മാത്രമേ ഉണ്ടാകാവൂ, അധിക വെള്ളം ഉണ്ടാകരുത് കേട്ടോ. ഇനി നമ്മൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു ലിഡ്, ഇതുപോലുള്ളൊരു ലിഡോ അതല്ലാന്നുണ്ടെങ്കിൽ കുക്കറിൻ്റെ അടപ്പോ ഉപയോഗിച്ചിട്ട് നമ്മളെടുത്ത് കഴുകി വെച്ചിരിക്കുന്ന ടവല് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് എടുക്കണം. ദേ ഇതുപോലെ ടവലൊന്ന് വിടർത്തിയിട്ടതിന് ശേഷം അതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് ആ ഒരു ലിഡ് വെച്ചിട്ട് നാല് സൈഡിൽ നിന്നും ആ ഒരു തുണിയുടെ ബാക്കി ഭാഗം നല്ലതുപോലെ പിടിച്ച് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ദേ ഈ ഒരു രീതിയിൽ കെട്ടിയെടുത്താലും മതി. നല്ല ടൈറ്റായിട്ടിരിക്കണം കേട്ടോ. ഇനി ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ബ്ലാങ്കറ്റ് നല്ല രീതിയിൽ താഴേന്ന് മുകളിലേക്കോ അല്ലെങ്കിൽ സൈഡിലേക്കോ തുടച്ചു കൊടുക്കാം. ഒരേ ഡയറക്ഷനിൽ തുടച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അധികമായിട്ട് ഇതിലുള്ള ടാൽക്കം പൗഡറും ബേക്കിംഗ് സോഡയുടെയും പൊടിയും പൊയ്ക്കോളും. അതുപോലെ തന്നെ ഈ ഒരു ബ്ലാങ്കറ്റിലുള്ള അഴുക്കും ഈ ഒരു രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ വേഗം തന്നെ മാറിക്കിട്ടും. എത്ര അഴുക്ക് പിടിച്ച് സ്മെല്ലുള്ള ബ്ലാങ്കറ്റ് ആണെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതേ മെത്തേഡിൽ തന്നെ ഒരു സോഫ സെറ്റ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് ബ്ലാങ്കറ്റും സോഫയും ഒക്കെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ആ ഒരു വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ട് നല്ല റെസ്പോൺസ് കിട്ടിയൊരു വീഡിയോയാണ്. ബ്ലാങ്കറ്റൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നല്ല പോലെ വെയിറ്റ് ഉണ്ടാവും. അതൊക്കെ നമുക്ക് തനിയെ എടുത്ത് കഴുകി ഉണക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഒരു പ്രായം കഴിഞ്ഞാൽ ലേഡീസിനൊക്കെ കൈയുടെ വേദന അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ വേദനയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അത്തരത്തിലുള്ളവർക്കൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അരികു ഭാഗമൊക്കെ ദേ ഇതുപോലെ നല്ല രീതിയിൽ പിടിച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മുടെ ബ്ലാങ്കറ്റിൽ നിന്നുള്ള അഴുക്ക് എത്രത്തോളം പോയി എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മളെടുത്ത ആ ഒരു ടവലിൽ നല്ല പോലെ തന്നെ അഴുക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ അഴുക്കായി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടവൽ അഴിച്ചെടുത്ത് വീണ്ടും ആ ഒരു ചൂടുവെള്ളത്തിൽ മുക്കി കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും ഇതേ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടില്ലേ എത്രത്തോളം അഴുക്ക് നമ്മുടെ ആ ഒരു ടവലിൽ ആയിട്ടുണ്ട് എന്നുള്ളത്.
ഇതുപോലെ നമുക്ക് ബ്ലാങ്കറ്റ് മൊത്തമായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത് വരേക്കും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ രണ്ട് സൈഡും ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലാങ്കറ്റൊക്കെ നമ്മൾ ഡ്രൈ ക്ലീനിന് കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ വേണ്ടി വരും? ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾ എന്നും ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ആരുടെയും സഹായമില്ലാതെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ബ്ലാങ്കറ്റിൻ്റെ രണ്ട് സൈഡും നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്നുകിൽ നമുക്ക് വെയിലത്തിട്ടൊന്ന് ഉണക്കിയെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ കീഴിലിട്ടിട്ടൊന്ന് ഉണക്കിയെടുത്താലും മതി. പ്രായമായവരും കൊച്ചു കുട്ടികളുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ബ്ലാങ്കറ്റൊക്കെ എപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അവരുടെ മൂത്രമൊക്കെ വീണാൽ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ മൂത്രത്തിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. വീണ്ടും നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.